Kadathanadan Ruchiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ നമുക്കൊരു മസാലയൊന്ന് റെഡിയാക്കിയെടുക്കണം. ഒരിഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചിയും ഒരു 10ഓ 12ഓ അല്ലി വെളുത്തുള്ളിയും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 2 ചെറിയ കഷ്ണം പട്ട, 4 ഗ്രാമ്പു, 3 ഏലക്കയും കൂടെ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 2 ടീസ്പൂൺ പെരുംജീരകവും 1 ടീസ്പൂൺ നല്ല ജീരകവും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 2 ടീസ്പൂൺ ഉപ്പും ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ്. അവസാനമായി 1 ടേബിൾ സ്പൂൺ നാരങ്ങാ നീരും 1/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു മസാല ചിക്കനിലേക്ക് ഇട്ട് കൊടുത്ത് മിക്സാക്കി എടുക്കണം. ഇതിനു വേണ്ടി 1 കിലോ ചിക്കനാണ് വൃത്തിയാക്കി എടുത്തിരിക്കുന്നത്. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും മസാല എത്തുന്ന രീതിയിൽ കൈകൊണ്ട് നല്ലോണം മിക്സാക്കി എടുത്ത് ഇതൊരു മണിക്കൂർ മാറ്റി വയ്ക്കണം. ഇനി നമുക്ക് ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് ഒരു 2-3 ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വയ്ക്കണം. ആദ്യം തന്നെ 4 ഉണക്കമുളക് ഇട്ട് കൊടുത്താണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി ഇതേ വെളിച്ചെണ്ണയിൽ തന്നെ 1/2 ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചിയും 10 അല്ലി വെളുത്തുള്ളിയും പൊടിയായി അരിഞ്ഞിട്ട് കൊടുത്ത് നല്ല ലൈറ്റ് ബ്രൗൺ കളറാകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഒരു ചെറിയ സവാള കൂടെ നീളത്തിൽ നേരിയതായി അരിഞ്ഞിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. സവാളയിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മാത്രം ഉപ്പും അതേപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള കോരിയെടുക്കുന്നതിൻ്റെ തൊട്ട് മുമ്പേ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതുകൂടെ കോരിയെടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ഇതേ എണ്ണയിൽ തന്നെ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കി തുടങ്ങാം. എണ്ണയിലേക്ക് ആദ്യം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മീഡിയം സൈസ് വലിപ്പമുള്ള 2 സവാള അരിഞ്ഞതും 1 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഗോൾഡൻ കളറിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി മൂടി വെച്ച് കൊടുത്താണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നല്ലോണം വാട്ടിയെടുത്ത സവാളയിലേക്ക് ഇനി നേരത്തെ മസാല പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇതിന് തീ കൂട്ടിക്കൊടുത്ത് കുറച്ച് സമയം കൈവയ്ക്കാതെ തന്നെ ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കണം. ഇളക്കിയിട്ട് കൊടുത്താൽ പിന്നെ ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുത്ത് വേണം ഇത് വേവിച്ചെടുക്കാൻ. ഈ സമയത്ത് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ കഴിക്കാനും നല്ല രുചിയാണ്. എന്നാലും നമുക്ക് ഒന്നും കൂടെ രുചി കൂട്ടാൻ വേണ്ടി കുറച്ച് സോസും കൂടെ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ചില്ലി സോസും കൂടെ 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും 1 ടേബിൾ സ്പൂൺ സോയാ സോസുമാണ് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതിനെ നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കാം. മാറ്റി വയ്ക്കുന്നതിൻ്റെ തൊട്ട് മുമ്പേ കുറച്ച് വെള്ള എള്ളും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്.
ഇത് നിർബന്ധമൊന്നുമില്ലട്ടോ, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നെയ്ച്ചോറ്, പത്തിരി, പൊറോട്ട, ചപ്പാത്തിയുടെ കൂടെയൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണിത്. ഇതിങ്ങനെ സെർവിങ് പ്ലേറ്റിൽ എടുത്ത് വയ്ക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത് മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കും. ഒരു ഭംഗിക്ക് വേണ്ടി അവസാനം കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.